പൈങ്കണ്ണൂർ ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ആദ്യത്തെ കർമ്മ പദ്ധതി വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. നാട്ടിലെ അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഊട്ടിയിലേക്കൊരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്.
പൈങ്കണ്ണൂർ ടൗൺ ടീം ചാരിറ്റി ക്ലബിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ആദ്യത്തെ കർമ്മ പദ്ധതി വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. നാട്ടിലെ അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഊട്ടിയിലേക്കൊരു ഉല്ലാസയാത്ര നടത്തിയത്. Charity president Mustafa Veleri, secretary Mustafa K P, രക്ഷാധികാരികളായ മജീദ് വേളേരി, റിയാസ് കൂരി, സഹദ് ടി എൻ എന്നിവർ ഉല്ലാസയാത്രയ്ക്ക് നേതൃത്വം നൽകി. നൌഫൽ K P, Abu T N, Ashkar V P, Muneer K P, Naseel P, Shaji P P, Jabir K, Saithalavi K V എന്നിവരടങ്ങിയ town team charity wing volunteers അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ചു. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റൽ പരിരക്ഷാ വിഭാഗം രജനി സിസ്റ്ററും ബി വി ജാൻ സിസ്റ്ററും മെഡിക്കൽ വിഭാഗം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉല്ലാസയാത്രയ്ക്ക് സന്നദ്ധ അറിയിച്ച് ടൗൺ ടീം ചാരിറ്റിയോടൊപ്പം നിന്ന് വയോജനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.